പറഞ്ഞു പറയടാ. ഏ ഹലോ നമസ്കാരം, this is Gambit. അപ്പോൾ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രണ്ട് കുരിപ്പ് വന്നിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പം വീഡിയോ കാണിക്കുന്നില്ലെന്ന്, ഇവനെ വീഡിയോ കാണിക്കുന്നില്ലെന്ന് പറഞ്ഞ് പരാതിയായിരുന്നു. ഇവനെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ പുറത്ത് പോയിട്ട് വന്നേ. പുറത്തൊരു സാധനം മേടിക്കാൻ പോയ, മുടിയൊക്കെ വെട്ടി കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ മുടിയുടെ കുറച്ച് കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി പുറത്ത് പോയതാണ്. പുറത്ത് പോയിട്ട് വന്നേ, കുറച്ച് സാധനമുണ്ട്, ഞാൻ കാണിക്കാം. ഉണ്ടോടാ? ആണ്ട് അപ്പം ഇതാണ് നമ്മുടെ ബാഗ്. കൊറിയർ ഇന്ന് വന്നിട്ടുണ്ട്. തുറക്കടാ, തുറന്ന് നോക്ക്. ഇത് നമ്മൾ ഓഫറിലെടുത്തതാണ്. 2 രൂപ ഉള്ളായിരുന്നു. ചിലതൊക്കെ ചിലവർക്ക് പല റേറ്റിംഗാണ് വരുന്നത്, 250, 700, 1000 ഒക്കെയാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് 2 രൂപ, വെറും 2 രൂപയ്ക്ക് കിട്ടിയ സാധനമാണ്. 2 യൂണിഫോം ഉണ്ട്, പിന്നെ ഒരു ബാഗും ഉണ്ട്. ഇതാണ് സെറ്റാണ്.
രണ്ട് യൂണി.
എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ടാ? നമ്മുടെ ബാഗും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നമുക്ക് പോകണം. നമുക്ക് 7 മണി ഷിഫ്റ്റ്, 7 to 11 shift വരുന്നത്. അതിന് ഇനി പോകണം. പോകാൻ ഇനി കുളിച്ച് റെഡി ആവണം. അതിന് മുന്നേ ഞാൻ ഒരു സാധനം കാണിക്കാം. ആ അതാണ്ട് ഇതാണ്. ഇതെന്തുവാന്ന് പലർക്കും മനസ്സിലായി കാണൂ, കാണത്തില്ല. നിനക്കറിയാം എന്തുവാന്ന്? തുറക്കടാ, ഇപ്പം കാണിച്ചു തരാം. മരുന്നല്ല,
എന്തുവാ?
നമുക്ക് തുറക്ക്. എന്താണെന്നറിയോ?
വെളിച്ചെണ്ണ.
അത് വെളിച്ചെണ്ണയല്ല. അപ്പം ഇതാണ് ആവണക്കെണ്ണ. മനസ്സിലായോ? നിനക്കൊക്കെ അറിയാടാ ഇതെന്താന്ന്? അറിയത്തില്ല. ഇത് നമ്മുടെ മുടിക്ക് കെയർ കൊടുക്കുന്നൊരു ബെസ്റ്റ് സാധനമാണ്. ഇനി ഇത് വെച്ച് നമുക്ക് കുറച്ച് മുടിയിലെ കുറച്ച് കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറത്ത് പോയി വന്നപ്പോഴാണ് സാധനമൊക്കെ വന്നേക്കുന്നത്. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് നമ്മൾ ഇതിനകത്താണ് പോകുന്നത്. ഷൈൻ എന്താ ഷൈൻ, അതാകുമ്പോൾ മൈലേജ് കിട്ടിക്കോളും. ഇതിനകത്ത് പോയിട്ട് കാര്യമില്ല. അപ്പം അതങ്ങനെയൊക്കെയാണ്. എന്തുവാ? ആ ഇറങ്ങടാ വണ്ടിക്കകത്ത് അടിച്ചിട്ടുണ്ട്. സെറ്റ് ചെയ്യടാ, സെറ്റ് ചെയ്യാം. അതങ്ങനെ ഫിറ്റ് ചെയ്യുന്ന എന്തോ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതിങ്ങനെ സെറ്റ് ചെയ്യണം. ഇതാണ്. അപ്പം ഇനി അതൊക്കെ സെറ്റ് ചെയ്ത് ഇറങ്ങുവാണ്. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് സെറ്റ് ചെയ്യണം, പിന്നെ ഇത് സെറ്റ് ചെയ്യണം, പിന്നെ പോണം. ഇല്ലടാ? ഓക്കെ. അപ്പോൾ അധ്വാനിച്ച് ജീവിക്കുക ഇല്ലടാ. പ്രായം തൊട്ടേ അധ്വാനിച്ചാണോ, ചുമ്മാ വീട്ടിൽ ഇരിക്കല്ലേ, ബ്ലഡി ഫൂൾസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ടാറ്റ.